ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ നല്ലൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ട് തന്നെ ഒരേ ഫില്ലിങ്ങും ഒരേ ഷീറ്റും വെച്ചിട്ട് മൂന്ന് തരത്തിലായിട്ട് ഞാനിത് സ്നാക്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. വൈകുന്നേരത്തെ ചായക്കെല്ലാം നല്ല നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ മക്കൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടുന്നുണ്ടാവും. സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ എല്ലാവർക്കും കൊടുത്തങ്ങ് നല്ല ഇഷ്ടപ്പെട്ടിട്ട് അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ നെയ്യെല്ലാം കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന ഫില്ലിങ്ങാണ്, നല്ല അടിപൊളിയായിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് അതിനായിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ഞാൻ അളന്നിട്ട് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ, ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പുണ്ടല്ലോ, അതിലൊരു കപ്പ് മൈദയും അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് പാൽ, പാലും വെള്ളവും മിക്സാക്കി എടുത്തത്. അര കപ്പ് പാലും അര കപ്പ് വെള്ളമായിട്ട് മിക്സാക്കി എടുത്തത്. പിന്നെ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മുട്ടയും അത്ര പാലും വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തിന്. ഇനിത് ഒരു രണ്ട് ഏലക്കായ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ് ഇല്ലാത്തവർ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആ മുട്ടൻ്റെ സ്മെല്ലൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഏലക്കായൻ്റെ മണം ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നില്ല. എന്നിട്ടിത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു അര അര സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത്, പഞ്ചസാര ഒരു നമുക്ക് ആ ഷീറ്റൊന്ന് ഒന്ന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. അത് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ടിത് ഞാനൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഏലക്കായൻ്റെ മണമെല്ലായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നു, നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഒരളവിലാണ് ഈ മാവ് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് മൂടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്കൊരു ഫില്ലിങ് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരം ഞാനിത് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടറിൻ്റെ അടുത്ത് എണ്ണായത് കൊണ്ട് ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ ഇല്ലാത്തവർ നെയ്യ് യൂസാക്കുക. നെയ്യ് ഇട്ട് കൊടുത്തങ്ങ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ബട്ടർ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ റെഡിയാക്കിയ ബട്ടറാണ്. അപ്പോൾ അതുണ്ട് കൊണ്ട് ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതൊന്ന് മെൽറ്റായി മെൽറ്റാക്കി എടുക്കണം. ഇനി ഇതൊന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്ക് നമുക്ക് പഴം ഉണ്ടല്ലോ ബേക്ക, അത് ചെറുതായിട്ട് കട്ടാക്കിയത് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് കട്ടാക്കി എടുക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള എത്ര എത്ര ഫില്ലിങ് ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് ബേക്ക അതെല്ലാം എടുത്തോളാം. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ല ഒരു വെന്തിട്ട് നല്ലോണം കുഴഞ്ഞിട്ടൊരു കലങ്ങിയ പോലെ ആണെന്നില്ലേ, അങ്ങനെ ഒന്നും വേണ്ട, എങ്കിലും നല്ലൊരു ആവശ്യത്തിനുള്ള വെള്ളമാണ്. ഞാൻ കാണിച്ചു തരാം എത്രത്തോളം വേണമെന്നിട്ടെല്ലാം. അപ്പോൾ ഇത് ഇതുപോലെ നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനൊരു നാല് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മധുരം ആവശ്യമുണ്ട്, ഓരോരുത്തർക്ക് കൂടുതലുണ്ടാവും കുറവുണ്ടാവും, അങ്ങനെയെല്ലാം ഉണ്ടാവുമല്ലോ. ഞാനിത് നാല് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിന്. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റാവാനും നല്ലൊരു നല്ല ഒന്ന് വെന്ത് കിട്ടാനും വേണ്ടി നല്ല ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം.
ബാക്കെല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമായിട്ടുണ്ട്. ഞാൻ തേങ്ങ കൂടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെരിച്ച തേങ്ങ ഉണ്ടല്ലോ, അത് കുറച്ച്, പിന്നെ തേങ്ങ കൂടുതൽ വേണമെന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് തേങ്ങ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ചാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഒരു മൂന്ന് നാല് ഏലക്കായി പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കായി പഞ്ചസാരയിലിട്ടിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വായിൽ കിട്ടുന്നതെല്ലാം ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് പൊടിഞ്ഞ് കിട്ടുമല്ലോ പഞ്ചസാരൻ്റെ ഒക്കെ തന്നെ, അങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഈ ഒരു അളവിലാക്കിയിട്ട് എടുക്കണം. ഇനി ഇതൊന്ന് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഈ അടുപ്പിലേക്ക് വേറൊരു പാൻ വെച്ചിട്ട് നമുക്ക് അരച്ച് വെച്ച മാവുണ്ടല്ലോ അത് വെച്ചിട്ട് മാ അത് ദോശ ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ അത് ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നേ ചുട്ടെടുക്കാം. ഇത് ഞാൻ ഫസ്റ്റ് ഒന്ന് ഒഴിച്ചത് കുറച്ച് അധികമായിപ്പോയി, കുറച്ചൊന്ന് കട്ടിയായിട്ട് കിട്ടി. അപ്പോൾ കുറച്ച് കുറച്ച് മാവ് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് തിന്നായിട്ട് പരത്തിയിട്ടില്ലേ അങ്ങനെ ആക്കിയിട്ട് എടുത്താൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. മൂടി വെച്ചിട്ട് വേവിക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇതുപോലെ നല്ല പോലെ തിന്നായിട്ട് പരത്തി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ട് എടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും. മൂടി വെക്കേണ്ടെന്ന് ആവശ്യമില്ല. മൈദ അല്ലേ, മൈദ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ടല്ലോ. അതിന് ഞാനിത് ഇതൊന്ന് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മറ്റേ ഭാഗം ഒന്ന് വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഫസ്റ്റ് രണ്ട് ഒഴിച്ചത് കുറച്ച് കട്ടിയിലായത് കൊണ്ട് ഞാൻ തിരിച്ചിട്ട് കൊടുത്തത്. തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സൈഡ് മാത്രം ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് ചുട്ടെടുക്കണം. ഞാനിതുപോലെ ഫുള്ളായിട്ടൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. പതിമൂന്ന് ഷീറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അവനിത് അതേ അടുപ്പ് ആ പാനിലേക്ക് തന്നെ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ചെറിയ തീയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായിട്ട് അപ്പോൾ ആ സമയത്തിനെടുക്ക് നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഇതാ ഓരോന്ന് ദോശ ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ആ പഴത്തിൻ്റെ ഫില്ലിങ് ഉണ്ടല്ലോ അത് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇട്ടിട്ടില്ലേ ഒന്ന് നീളത്തിലാക്കിയിട്ട് വെക്കണം. ഇതുപോലെ ഒന്ന് നീളത്തിലാക്കിയിട്ട് നമുക്ക് മറ്റേ റോളെല്ലാം ഉണ്ടല്ലോ, ചിക്കൻ റോള് അതെല്ലാം ഉണ്ടല്ലോ, അതുപോലെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ്റെ മസാല ഉണ്ടാക്കിയിട്ടും ഇതുപോലെ ദോശ ചുട്ട് സീറ്റ് ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ആക്കി എടുക്കാം. ഇതുപോലെ ചുരുട്ടിയെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ആക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് ചുറ്റിയെടുക്കണം.
ഇത് മൈദ വെച്ചിട്ട് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ എണ്ണക്കിടുമ്പോൾക്ക് അതവിടെ ഒട്ടിപ്പിടിച്ചോളും. അങ്ങനെ അത് പൊട്ടിപ്പോകുന്നുള്ള പേടിയുള്ളവർ കുറച്ച് മൈദ വെച്ചിട്ട് ഒന്ന് മൈദ വെള്ളത്തിലാക്കി വെള്ളത്തിലിട്ടിട്ട് കുറച്ചൊന്ന് അതൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഒട്ടിപ്പിടിച്ചോളും. ഒട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ ഞാനൊന്നും ഒട്ടിച്ച് കൊടുത്തിട്ടൊന്നുമില്ല. ഇനിത് രണ്ടാമത്തൊരു മോഡലായിട്ട് ഞാൻ ഇതുപോലെയാണ് എടുക്കുന്നത്. അത് അതേ ഫില്ലിങ് തന്നെ, അതേ ഷീറ്റ് വെക്കും. അപ്പോൾ ഒന്ന് മോഡൽ മാറ്റി എടുക്കുന്നത്. പല മോഡലിലാക്കിയിട്ട് എടുത്തിട്ടാകുമ്പോൾ ഒരു കാണാനൊരു നല്ലൊരു ഭംഗിയുണ്ടാകുമല്ലോ. പിന്നെ ഒരു ചേഞ്ച് ആയിട്ടുള്ളത് പോലെ കാണുമല്ലോ. അങ്ങനെ വേണ്ടിയിട്ടാണ് ഞാനിത് ഇതുപോലെ ആക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതും ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നില്ല. ഇതുപോലെ നമുക്ക് തിരിച്ചിട്ട് വെച്ചെങ്കിൽ എണ്ണ ഒന്ന് ഇളയിട്ടൊന്നും പോലെ. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ഒരു അഞ്ചെണ്ണം റോളാക്കിയെടുത്ത് അഞ്ചെണ്ണം ഇതുപോലെ ആക്കിയെടുത്ത് പതിമൂന്ന് ഷീറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അഞ്ച് ഇതുപോലെയും അഞ്ച് റോളാക്കിയിട്ടും എടുത്ത് ഇനി മൂന്ന് ഷീറ്റ് വെച്ചിട്ട് മറ്റൊരു തരത്തിലായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫസ്റ്റ് ഫ്രൈ ആക്കി എടുക്കണം. ഞാൻ ഇത് ഓരോന്നായിട്ട് എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് റോളൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. എണ്ണ മുക്കി വെച്ചിട്ട് പൊരിക്കണം എന്നിട്ടുള്ളവർക്ക് കുറച്ചധികം വേണ്ട. ഒരു ചീനച്ചട്ടി ഉണ്ടല്ലോ, കുണ്ട് ഉള്ള ചീനച്ചട്ടി, അതുപോലത്തെ ഒരു ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. ഞാനിത് ഇതുപോലെ തവയിൽ തന്നെ പൊരിച്ചെടുക്കുന്നതാണ്. കുറേ അധികം എണ്ണ ഒന്നും വെച്ചിട്ടില്ല. എണ്ണ ഞാൻ അധികം വെച്ചെങ്കിൽ പിന്നെ ആ എണ്ണ എനിക്ക് യൂസാക്കാൻ പറ്റും. ഞാൻ യൂസാക്കലില്ല അധികം. എണ്ണ യൂസാക്കൽ കുറവാണ്. ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പൊരിച്ചെടുത്ത് എണ്ണ പിന്നെ യൂസാക്കുന്നത് കുറവാണ്. അതുകൊണ്ട് കുറച്ച് വെച്ചിട്ടാണ് ഞാൻ എണ്ണ യൂസാ ഇത് ഫ്രൈ ആക്കി എടുക്കൽ. അപ്പോൾ ഇത് രണ്ട് പോ രണ്ട് ഭാഗം ഇതുപോലൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിരിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല ഒരു ക്രിസ്പി ആയിട്ടൊന്നുള്ളതല്ല, ചെറിയൊരു സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ക്രിസ്പി ആയി കിട്ടണമെങ്കിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയെങ്കിൽ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതൊരു എണ്ണയിൽ മുക്കി പൊരിച്ചെങ്കിൽ നല്ലൊരു ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ ഇത് ചെറിയൊരു സോഫ്റ്റ് ആയിട്ടുള്ളതാണ്, ഉള്ളെല്ലാം ചെറിയൊരു സോഫ്റ്റ് ആയിട്ടുള്ള അതാണ് ദോശയല്ലേ. അപ്പോൾ എല്ലാം വെന്ത ഇതാണ്, വേ വേവാത്ത ബാക്കി ഉണ്ടാവും, അങ്ങനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ദോശയെങ്കിലും വേവിച്ചിട്ടെടുത്തതല്ലേ, അപ്പോൾ വേവാത്ത ബാക്കിയുണ്ടെന്ന് ഒരു പേടിയൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് ഫ്രീ ആക്കി എടുക്കാം. ഇത് ഇതും രണ്ട് ഭാഗവും ഫ്രീ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും എണ്ണയൊന്നും മാറ്റി കൊടുക്കാം നമുക്ക്. എന്നാൽ ഇതുപോലെ രണ്ട് ഭാഗം നല്ല പോലെ ഗോൾഡൻ കളറാക്കി എടുത്താൽ മതി. ഉള്ളൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല ക്രിസ്പി അല്ല, ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ. പിന്നെ അങ്ങനെ ക്രിസ്പി ആയിട്ട് വേണമെന്നിട്ടുള്ളവർക്ക് എണ്ണയിൽ നല്ല പോലെ എണ്ണ വെച്ചിട്ട് ഒന്ന് മുക്കി വെച്ചെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഇതാ നമ്മൾ ഫസ്റ്റ് ഫില്ലിങ് ഉണ്ടാക്കിയ പാനുണ്ടല്ലോ, അത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പരന്ന പാത്രത്തിലേക്ക് ഒരു മുട്ടയും രണ്ട് സ്പൂൺ പാലും വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ആ മുട്ട പാലിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യമുണ്ട്. ചെറിയൊരു പിന്നെ മറ്റേ മുട്ട വെറും ചപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത്. ആംലേറ്റിനെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ലേ, അതുപോലെ കുറച്ച് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിത് പാനിൻ്റെ തീ ഓഫാക്കണം. പാൻ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ചെറിയ തീയിലാക്കി വെച്ചിട്ട് ചെറിയൊരു ചൂടായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കി കൊടുക്കണം. ഇനി ഈ മുട്ടൻ്റെ പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഇതിലേക്ക് ഓരോന്ന് ദോശ മുക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഫസ്റ്റ് ഒരു ദോശ മുക്കിയിട്ട് ഇങ്ങനെ ഇതുപോലെ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഫില്ലിങ് ഇട്ട് കൊടുക്കണം. പഴത്തിൻ്റെ ഫില്ലിങ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. ഞാൻ രണ്ട് ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ലെയറായിട്ടാണ് ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികം ഫില്ലിങ് വെച്ച് കൊടുത്തെങ്കിൽ കുറേ പഴം നമുക്ക് കഴിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലെ കുറച്ച് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുക. അധികം വേണ്ട, ആവശ്യമുള്ളവർക്ക് കുറച്ച് കൂടുതൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇതുപോലെ കുറച്ച് ഫില്ലിങ്ങാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് അതുപോലെ തന്നെ വേറൊരു ദോശയും കൂടി പാലിൻ്റെ മിക്സിലേക്ക് മിക്സാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ സൈഡ് ഭാഗമെല്ലാം ഒന്ന് ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ഫില്ലിങ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ലാസ്റ്റത്തെ ഒരു ദോശയും കൂടി നമുക്ക് ആ ഫില്ലിങ്ങിൽ മിക്സാക്കിയിട്ട് അതും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ സൈഡിലായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് എല്ലായിടത്തും ആക്കി കൊടുത്തെങ്കിൽ അത് നല്ല പോലെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിന്നു. അപ്പോൾ ഇതിൽ ഒരു കാര്യം എനിക്ക് വിട്ടുപോയി ആ അവസ്ഥ തന്നെ. തവ വെച്ചിട്ട് നമുക്ക് കുറച്ച് നെയ്യ് അതിലേക്ക് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അത് വിട്ടുപോയി. ഞാനിപ്പോൾ ഫില്ലിംഗ് ആക്കിയ തവയാണ്. നമ്മൾ ഫില്ലിംഗ് ഉണ്ടാക്കിയ തവയിൽ ഒന്ന് നെയ്യിൻ്റെ എല്ലാം ഒരു ഇതുണ്ടാവും. പക്ഷേ എങ്കിലും എനിക്കതൊന്ന് വിട്ടുപോയി. ഫസ്റ്റ് തന്നെ നെയ്യ് കുറച്ച് ആക്കി കൊടുക്കണം. അപ്പോൾ ഇത് മറ്റേ നോൺ സ്റ്റിക്ക് പാനായത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ബുദ്ധിമുട്ടും മറ്റേതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ലാസ്റ്റിൽ ഞാൻ ആ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുമ്പോഴൊക്കെയാണ് നെയ്യ് ചേർക്കാത്തത് ഓർമ്മ വന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയെല്ലാം സംഭവിക്കലുണ്ടല്ലോ, ആർക്കും സംഭവിക്കലുള്ളൊരു തെറ്റല്ലേ. അപ്പോൾ അങ്ങനെ പറ്റിപ്പോയോ. അപ്പോൾ ഇതതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇതിൻ്റെ മുകളിലും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇനി ഇത് മറ്റേ ഭാഗം ഒന്ന് ഫ്രീ ആയി പിന്നെ ഇല്ല ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. നെയ്യൊന്ന് അതാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തീ ഓഫാക്കി കൊടുത്താൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് തീ ഓഫാക്കി കൊടുക്കണം. അപ്പം തന്നെ ഒരു പത്ത് മിനിറ്റ് സമയം വെച്ചാൽ മതി. ഇതുപോലെ എല്ലാം കുക്കായ സാധനം തന്നെ, ദോശയെങ്കിലും പഴമെങ്കിലും എല്ലാം കുക്കായത് തന്നെ. ഇതിൽ കുക്കാവാനുള്ള ബാക്കിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് പത്ത് മിനിറ്റ് സമയം, ഒരു ഭാഗം അഞ്ച് മിനിറ്റും ഒരു ഭാഗം അഞ്ച് അഞ്ച് മിനിറ്റുമായിട്ട് അങ്ങനെ പത്ത് മിനിറ്റ് സമയം ഒന്ന് ചെറിയ തീയിലാക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് അപ്പോൾ ഇത് ഒരേ ഫില്ലിങ്ങും ഒരേ ഷീറ്റും വെച്ചിട്ട് മൂന്ന് തരത്തിലുള്ള സ്നാക്സ് റെഡിയാക്കി എടുത്താൽ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടാകും. ആ നെയ്യിൻ്റെ സ്മെല്ലും നല്ല അടിപൊളി ടേസ്റ്റാണ്. പഞ്ചസാര അധികം മധുരം അധികം വേണ്ടവർക്ക് കുറച്ചധികം എല്ലാം ഇട്ട് കൊടുക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റായിട്ടുണ്ട്, കാണാനും നല്ല ചേലുണ്ട്. അപ്പോൾ ആരെങ്കിലും വന്നെങ്കിലേ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല നല്ല ടേസ്റ്റായിട്ടുള്ള സാധനമാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റുമല്ലോ, നിങ്ങൾക്കിപ്പോൾ കണ്ടതല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കാക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ആക്കാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ടൊന്ന് സപ്പോർട്ടാക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്.